Pajero എന്ന വാക്കിൻ്റെ അർത്ഥം കാട്ടുപൂച്ച എന്നാണ്. ഏതൊരു കുന്നും മലയും നിസ്സഹായം കയറി വരുന്ന ഈ ഒരു കാർ എന്തുകൊണ്ട് ഇന്ത്യയിൽ പരാജയപ്പെട്ടു? Welcome back to Time is Money. 2002-ലാണ് Pajero എന്ന വണ്ടിയുടെ ഇൻട്രോ നമ്മുടെ ഇന്ത്യയിലോട്ട് വരുന്നത്. സോ അതിന് ശേഷം പിന്നെ എന്തൊക്കെയൊക്കെ നടന്നു, പിന്നെ ഇപ്പോഴും എന്തൊക്കെയൊക്കെ ഇപ്പോൾ നടക്കുന്നു. നിങ്ങളെല്ലാവരും ഓരോ വാർത്ത അറിഞ്ഞായിരിക്കും Mitsubushi ഇന്ത്യയിലോട്ട് തിരിച്ചു വരുന്നു, തിരിച്ചു വരുന്നു, തിരിച്ചു വരുന്നു. സോ ഇതിലെത്ര മാത്രം സത്യമുണ്ടെന്ന് നമ്മളെല്ലാം ഈ ഒരു വീഡിയോ കൂടെ നമുക്ക് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ Mitsubushi എന്ന് പറയുന്നത് ജപ്പാൻ കമ്പനിയാണ്. സോ അവർ നമ്മുടെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് എന്നറിയപ്പെടുന്ന നമ്മുടെ അംബാസഡർ കാറൊക്കെ ഉള്ള അവരുമായിട്ടാണ് എന്താ ടൈപ്പായി ഇന്ത്യയിലോട്ട് കാറുകളെല്ലാം ഇറക്കി ചെയ്തുകൊണ്ടിരുന്നത്. സോ എന്നിട്ടും ഇന്ത്യയിൽ അവരെന്തുകൊണ്ട് വീണ്ടും ഫെയിൽഡായി. 2014 കൂടി നമ്മുടെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് അടച്ചു പൂട്ടിപ്പോയി. ആ ഒരു സമയത്ത് അവർക്ക് വേറെ സെയിൽസ് തരാൻ വേറെ എന്താ പറയുക കോൺട്രാക്റ്റ് അല്ലെങ്കിൽ കോൺട്രാക്ട് ചെയ്യാനോ വേറെ കാർ കമ്പനികളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് അവർ ഇന്ത്യയിൽ നിന്ന് പോയെന്ന് ഒരു അംഗം പറയുന്നു. എന്നാൽ ഇതല്ല സത്യം. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ അവർ 2024-ഓട് കൂടി അവർ തിരിച്ച് വരുമെന്ന് പറയുന്നു. സോ അതിനെപ്പറ്റിയുള്ള ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളും ഒന്നും അറിയിച്ചിട്ടില്ല. എന്താണ് വ്യക്തമായിട്ട് കാരണം എന്ന് വെച്ചാൽ അവർ TVS കമ്പനിക്കാർ 33% ഷെയറും കാര്യങ്ങളൊക്കെ വായിച്ചു, അതൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഈ ഒരു Mitsubushi ഇന്ത്യയിലോട്ട് വരണമെന്ന് വെച്ചാൽ നല്ല ടാസ്ക് പിടിച്ച പരിപാടിയാണ്. വേറൊന്നുമല്ല, 2022-23 കാലഘട്ടത്തിൽ Mitsubushi ഇറക്കിയ പല വണ്ടികളും ഫ്ലോപ്പഡാണ്. ജപ്പാനിലും ബാക്കി കാര്യങ്ങൾക്ക് ആ ഒരു വണ്ടി ഇറക്കിയ ഫ്ലോപ്പഡാണ്, ഷുവർലി അത് ഫ്ലോപ്പഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ ഇന്ത്യയിലോട്ട് വരണമെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ നല്ല കോമ്പറ്റീഷനാണ്. ഈവൻ ടാറ്റ ആയിക്കോട്ടെ, മഹേന്ദ്ര ആയിക്കോട്ടെ, എന്തിനേറെ നമ്മുടെ എൻഡോർ വരെ വരുന്നു എന്ന് പറയുന്നുണ്ട്. ഇനിയെങ്ങാനും ഈ Mitsubushi എന്ന് പറഞ്ഞ കമ്പനി ഇന്ത്യയിലോട്ട് വന്നാലും SUV model അവർ ഡയറക്റ്റായിട്ട് സെയിൽസ് നടത്താൻ പോകണില്ല. ഇവിടുത്തെ കോമ്പറ്റീഷൻ നമ്മുടെ ഫോർച്യൂണർ, അതേപോലെ തന്നെ ബാക്കി തരത്തിലുള്ള വണ്ടികൾ, ഈവൻ മഹേന്ദ്ര താർ വരെ അവർ കൺസിഡർ ചെയ്യും. എല്ലാത്തിനും പെർഫോമൻസും കാര്യങ്ങളും നോക്കിയിട്ട് അതിന് കോമ്പറ്റീഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാറേ അവർ പുറത്തിറക്കത്തുള്ളൂ. അവർ ഇന്ത്യയിൽ വരുന്നെങ്കിലും എന്തായാലും lancer ഇൻ്റെ പുതിയ അപ്ഡേഷനായിരിക്കും കൊണ്ടുവരുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതെല്ലാം ഉപരി Mitsubushi എന്ന് പറയുന്ന ആ ഒരു കമ്പനിയിൽ ആ ഒരു ഇറക്കിയ കാർസിനെല്ലാം നല്ല രീതിയിൽ തന്നെ ടെക്നിക്കൽ പരമായിട്ടുള്ള പണികൾ വരുന്നുണ്ടായിരുന്നു. സെൻസേഴ്സ് അല്ലെങ്കിൽ ഇഗ്നീഷൻ സിസ്റ്റത്തിൽ, അതേപോലെ തന്നെ AC കൂളിങ്ങിൽ, അതേപോലെ ഗിയർ ട്രാൻസ്മിഷനിൽ വരെ കംപ്ലൈൻറ്റ് വന്നതായിട്ട് റെക്കോർഡിൽ പറയുന്നുണ്ടായിരുന്നു. ഇത് എല്ലാത്തിനും ഉപരി അന്നത്തെ ഇവരുടെ കോമ്പറ്റീഷൻ ആരോടെന്ന് വെച്ചാൽ ഹോണ്ട, Toyota, നിസ അങ്ങനത്തെ കമ്പനികളോടായിരുന്നു കോമ്പറ്റീഷൻ. അത് ഇന്ത്യക്കല്ല, ഇന്ത്യക്ക് പുറത്ത്. സോ ഇന്ത്യക്കകത്ത് Toyota അതേപോലെ തന്നെ ഫോർച്യൂണറും കാര്യങ്ങളൊക്കെ ഇറക്കുന്ന സമയത്തായിരുന്നു. സോ രണ്ടും ഏകദേശം ഒരേ ലെവലിൽ എത്തുമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ Mitsubushi അവിടെയും തളർന്നു. ഇതിനെല്ലാം ഉപരി Mitsubushi ഇറക്കിയ pajero, അത് pajero സ്പോർട്ട് എല്ലാത്തിനും ഹൈ റേറ്റഡ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സോ Mitsubushi എന്ന് പറയുന്നത് ജപ്പാൻ കമ്പനിയാണ്, പക്ഷേ അത് ലക്ഷറി ബ്രാൻഡായിരുന്നു, ജസ്റ്റ് സുസുക്കി പോലൊരു ജസ്റ്റ് ഒരു ബ്രാൻഡ് ആയിരുന്നു. സോ ആ ഒരു സംഭവത്തിൽ ഇവർ ഒരു നല്ലൊരു പരാജയമായി മാറി. കാരണം ഇത്രയും ഹൈ റേറ്റഡ്, അതേപോലെ തന്നെ ഫോർച്യൂണറും കാര്യങ്ങളെല്ലാം വന്നു, കുറച്ചും കൂടെ അഡ്വാൻസ് ഫീച്ചേഴ്സ് ഉള്ള ഒരു വണ്ടികൾ വന്നു. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഒരു pajero അല്ലെങ്കിൽ Mitsubushi അല്ലെങ്കിൽ lancer എന്ന് പറയുന്ന വണ്ടികളുടെ ആധിപത്യം അവിടെ അവസാനിക്കുന്നത്.
പക്ഷേ ഇപ്പോഴും 2024-ലും ഈ pajero എന്ന് കേൾക്കുമ്പോൾ വണ്ടി പ്രാന്തന്മാർക്ക് ഒരു ഫീലിങ്സ് തന്നെയാണ്. സോ അന്ന് ഇറങ്ങിയ ഓരോ വണ്ടിൻ്റെ പെർഫോമൻസ് അവർ ഇന്നാണ് കാഴ്ചവെക്കുന്നത്. സോ അപ്പോഴേ ആ ഒരു വേരിയേഷൻ അവർക്ക് മനസ്സിലായി. ഈവൻ ഒരു വണ്ടി പ്രാന്തനായിരുന്നാലും. അപ്പോൾ അവർ പറയുന്നത് ഒരു നോർമൽ സാധാ മെക്കാനിക്കിന് വരെ സർവീസ് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ് pajero എന്നാണ് അവർ ഓരോരുത്തരും പറയുന്നത്. ഫുള്ളി മോഡിഫൈ ആയിട്ട് ഇപ്പോൾ യൂത്ത് പയ്യന്മാർ കൊണ്ടു നടക്കുന്ന നമ്മൾ ജനറേഷൻ പയ്യന്മാർ ഇപ്പോൾ pajero എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. പക്ഷേ ഇതിന് മറുവശത്ത് നടക്കുന്ന കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ അടിച്ചു. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ pajero പ്രാന്തന്മാർ, വണ്ടി പ്രാന്തന്മാരൊക്കെയുള്ള കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലുള്ള മികച്ച മികച്ച നല്ല നല്ല കണ്ടന്റുകൾ കാണാൻ വേണ്ടി നമ്മൾ ടൈം is money ഈ ഒരു ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. So once again we are telling time is money bro.